ഹലോ, ഇത് നമ്മളുടെ പ്രെപ്പിന്റെ സെക്കൻഡ് ഡേ. പ്രെപ്പിന്റെ സെക്കൻഡ് ഡേ ഇതാ രാവിലെ എട്ട് മണി. ഏട്ടൻ ജോലിക്ക് പോയി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നമ്മൾ ലഞ്ച് ഉണ്ടാക്കി, എല്ലാം കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ പരിപാടി ഫസ്റ്റ് അവിടെ ഇതാ കാണുന്നു, അതിൽ നിറയെ നമ്മുടെ ഡെയിലി ഇടുന്ന ക്ലോത്ത്സ് ആണ്. കാരണം എനിക്ക് ഇന്നലെ നമ്മൾ ബ്ലാങ്കറ്റും ചവിട്ടിയൊക്കെ തിരുമണ കാരണം അവിടെ ഉണക്കാടെ സ്ഥലമില്ല, അപ്പോൾ അതെല്ലാം ഉണങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് നമുക്കിത് തിരുമാം. ഫസ്റ്റ് അതല്ല പണി. ഫസ്റ്റ് നമുക്ക് നമ്മുടെ എപ്പത്തെയും പോലെ നമ്മുടെ കിച്ചൺ മെസ്സാണ് ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് ഒന്ന് സെറ്റ് ചെയ്ത ഉടൻ നമുക്ക് നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ അത് അതും വാഷിങ്ങും ഡ്രസ്സ് വാഷിങ്ങും പാത്രം കഴുകലും കിച്ചൺ ക്ലീനിങ്ങും ഒരുമിച്ച് നടക്കും. അതിന്റെ പാട്ടിന് നടക്കും. അത് രണ്ടും ചെയ്യലാണ് ആദ്യത്തെ പണി. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ പിന്നെ എന്റെ പ്ലാന്, എനിക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളില്ലേ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കണം. ഏട്ടന് കൊണ്ടുപോകാനുള്ള ഇവിടെ വെക്കാം, കാരണം നമുക്ക് ഇനിയും തിങ്കൾ ചൊവ്വ പിന്നെ ബുധൻ ഉച്ച വരെ രണ്ട് രണ്ടര ദിവസം കുക്കിംഗ് ഉണ്ട്. അപ്പം അതൊക്കെ ഏട്ടന്റെ പാത്രത്തിൽ ചെയ്യാം നമുക്ക്. എനിക്കുള്ളതൊക്കെ നമുക്ക് എല്ലാ സാധനങ്ങളും പെയറുണ്ടാവും കേട്ടോ. രണ്ട് കപ്പ് രണ്ട് പ്ലേറ്റ്, പാത്രങ്ങളാണെങ്കിൽ സെറ്റ് നാലെണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാതും പകുതിയാക്കും. കൂടുതൽ ഞാനായിരിക്കും കൊണ്ടുപോകുക, കാരണം ഏട്ടൻ അവിടെ വളരെ മിനിമലായിട്ടുള്ള സാധനങ്ങൾ മതി, ഏട്ടൻ അതേ ഉപയോഗിക്കൂ. പിന്നെ ഏട്ടൻ ഒരുപാട് പേരുള്ള മെസ്സല്ല, അപ്പോൾ ഏട്ടനൊക്കെ റൂമിൽ വെക്കണം, പിന്നെ ആവശ്യത്തിനുള്ള കിച്ചണിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട് പാവം. എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ റൂമിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ എനിക്ക് ഞാനായിരിക്കും കൂടുതൽ സാധനങ്ങൾ കൊണ്ടുപോവുക. മിക്സി ഞാനാണ് കൊണ്ടുപോകുന്നത്, കാരണം ഏട്ടൻ എന്തായാലും വേണ്ട പറഞ്ഞു. ഏട്ടൻ ഒരു ബ്ലെൻഡർ കുഞ്ഞേതുണ്ടല്ലോ, അത് ഷുവറായിട്ടും ഈ മാസം വാങ്ങിക്കാന്ന് പറഞ്ഞു. ഈ മാസം പറഞ്ഞാൽ എന്നെ കൊണ്ടാക്കി വന്നിട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്സി ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ അത് മിക്സി അപ്പോൾ വൃത്തിയാക്കില്ല, കാരണം നാളെ എനിക്ക് ഫിഷ് കറി വെക്കാണ്ട്. അതും ഏട്ടൻ്റെ ഫേ ഏട്ടന് ഭയങ്കര നോർമലി നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ എന്ത് ചെയ്യില്ല, തേങ്ങ അരച്ച് വെക്കില്ല. ബട്ട് ഇപ്രാവശ്യം നമ്മൾ തേങ്ങ അരച്ച് കൊടമ്പുളിയൊക്കെ ഇട്ടിട്ട് നല്ല അയല കൂട്ടാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അരപ്പും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ മിക്സി വൃത്തിയാക്കുള്ളൂ. അണ്ടിപ്പുട്ട് ഏ ഒന്നും പറ്റില്ല, അടിപൊളിയായിട്ടുണ്ട്. ഏട്ടൻ ഒറ്റയിരിപ്പിന് നാലഞ്ചെണ്ണം കഴിച്ചു. ഇന്ന് ഇന്ന് സ്നാക്കും കൊണ്ടുപോയിട്ടുണ്ട് പാവം. ഇനി ഇന്ന് നമ്മൾ സിനിമയ്ക്ക് പോകുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളൊക്കെ തീർക്കണം. നമ്മൾ എന്തുവാ ടർബോ കാണാൻ പോകുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ഗെറ്റ് റെഡി എടുക്കണം. അങ്ങനെ രണ്ട് സാധനമുണ്ട്, ഇതിലത്തെ ഒരെണ്ണം ഞാൻ എടുക്കും. പിന്നെ സ്പൂണും കയ്യിലും ഒക്കെ കത്തി പുതിയ കിറ്റായിട്ട് എനിക്ക് വാങ്ങിച്ചതുണ്ട്. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്യും കേട്ടോ, അതൊക്കെ കുറച്ചുണ്ട്. പിന്നെ അത് ഇതൊക്കെ ഷെയർ ചെയ്യും. കുക്കർ എനിക്ക് പുതിയതുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ നിറയെ പാത്രങ്ങൾ ഇരിക്കുന്നുണ്ടോ. പിന്നെ ഇതാ ഇവിടെയുള്ള പാത്രങ്ങൾ ഷെയർ ചെയ്യും. ഗ്ലാസ് ഏട്ടനതൊക്കെ ഓരോന്ന് മതി, ബാക്കിയൊക്കെ ഞാൻ കൊണ്ടുപോയി അവിടെ വെക്കാം. പിന്നെന്താ, ആ ഇതൊക്കെ ഇപ്പോൾ ബാക്കി ഞാൻ എനിക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ ഏട്ടന്റെയാണ് കേട്ടോ. ഓട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, നമ്മൾ ദൃഷ്ടി എടുക്കണ മുളക്. പിന്നെ ഇത് ഞാൻ മീൻകറി വെച്ച ദിവസം നമുക്ക് പുട്ടുണ്ടാക്കാം, കാരണം പുട്ടുകുറ്റി ഞാൻ കൊണ്ടുപോകേണ്ട ഏട്ടൻ പുട്ടുണ്ടാക്കില്ല. പിന്നെ ഇത് ബസ്മതി റൈസ്, ഇത് ഇവിടെ ഇരുന്നോട്ടെ ഏട്ടന് വല്ല ഗീ റൈസ് കേർഡ് റൈസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ.
സോറി, അതവിടെ ആവട്ടെ. നമുക്കപ്പോഴേക്കും കിച്ചൺ ഈ മെസ്സൊക്കെ കഴുകി വൃത്തിയാക്കാം.
ഭയങ്കര
മറിമായത്തിൻ്റെ ഒരു ബിഗ് സോറി ഞാനിപ്പോൾ അളിയൻസിൻ്റെ ഒരു ഫാനായിരുന്നു. അപ്പം ഞാൻ അളിയൻസ് വെച്ചിട്ട് എന്തല്ലേ അവരുടെ ഒക്കെ അഭി അഭിനയം. We we won't feel like they are acting. Hats off. അതിലത്തെ മഞ്ജു ചേച്ചി, ഓ ഗോഡ്, എനിക്ക് അവരുടെ എന്തെങ്കിലും നേരിട്ട് കാണുന്നുണ്ട്. മഞ്ജു ചേച്ചി ആൻഡ് ലില്ലിയായിട്ട് അഭിനയിക്കുന്ന അവര് എന്താ ഭാഗ്യ, എന്താ പേര് മറന്നു. അടിപൊളിയാ, എല്ലാവരും അടിപൊളിയാ, കുഞ്ഞുങ്ങളും ഒക്കെ. പക്ഷെ ഇവര് രണ്ടുപേരും അഭിനയം അടിപൊളിയാ. സൗമ്യ എന്താ പേര് മറന്നു. അങ്ങനെ അടിപൊളി അടിപൊളി. ലില്ലിക്കുട്ടിയായിട്ട് ഞാനിപ്പോ അടുപ്പിച്ച് ഒരു പത്ത് അഞ്ഞൂറ് എപ്പിസോഡ് അടുപ്പിച്ച് കണ്ടിട്ടുണ്ട്. ഓരോ ദിവസം കാണും ഞാൻ മൂന്നാലിനെങ്കിലും. പണി നട പണി ചെയ്യുമ്പോൾ ഞാൻ അത് വെക്കും. അപ്പൊ ഇങ്ങനെ കണ്ടു, അടിപൊളിയാ.
ഈ കടല ഒന്ന് വറക്കണം. കടല വറുത്തിട്ട് ഏട്ടൻ്റെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സിയിലൊന്ന് ഇടണം. അപ്പോൾ ആൾക്ക് എളുപ്പത്തിൽ കഴിക്കാമല്ലോ. ഞാൻ പോയോടെ എന്തൊന്നും ചെയ്യാൻ നിൽക്കണ്ടല്ലോ.
പിന്നെ ഇതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ അച്ചാറ് അതിന് കുറച്ച് ഞാൻ വേറെ പാത്രത്തേക്കാക്കി. പിന്നെ എനിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് മല്ലിപ്പൊടി, ഇത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയാണ്, എനിക്ക് പേടി പുറത്ത് വെക്കാൻ. പിന്നെ ഇത് ഓട്സിൻ്റെ പൊടി, മൂന്നും എനിക്ക് പോണമെന്ന് എടുക്കാനുള്ളതാണ്. പിന്നെ ഞാൻ കുറച്ച് അരിമണിയൊക്കെ വറുത്തേക്കുക, കാരണം ഏട്ടന് എന്തെങ്കിലും ചായക്കോ കട്ടൻ ചായക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ നാളെ ഏട്ടന് ഞാൻ ഉണ്ടാക്കണ കേർഡ് റൈസ്, ഏട്ടനെ ഞാൻ ഉണ്ടാക്കണ curd rice Andhra style curd rice ഉണ്ട്. അതായത് പച്ചമുന്തിരും അനാറും ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല കട്ട തൈര് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ കടുക്, ഉണക്കമുളക്, വേപ്പില, മല്ലിയിലൊക്കെ ഇട്ട് താളിച്ച് അതൊക്കെ ചേർത്ത് ഇളക്കിയിട്ട് അടിപൊളി നല്ല ക്രീമി കേർഡ് റൈസ്. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ നാളെ ലഞ്ചിന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ നീറ്റായി അനാറ് പൊളിക്കലും ഇതൊക്കെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കും. ഞാൻ തിരുമ്പിയത് മൊത്തം അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ടുപോയിട്ട് ഇന്നലെ ഇട്ട ചവിട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇതവിടെ ഇട്ടെ. തോര ഡ്രസ്സും കൂടെ തോര ഇട്ടിട്ട് വേണം എനിക്ക് കുറച്ച് മോര് വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ. ഭയങ്കര ദാഹം. ഏട്ടൻ പ്രോമിസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും മോര് വെള്ളം കുടിക്കണം ലൈക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പഠിപ്പിച്ച് കുടിക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ പിന്നെ ഏട്ടനെ കൊണ്ടുപോകണ പോലെ ഭംഗിയിലൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കുറച്ച് ഉപ്പിട്ട് കുറേ വെള്ളം ഒഴിച്ചിട്ടാണ് കുടിക്കും. അങ്ങനെ ഓക്കെ, ഇനി നമുക്ക് ഡ്രസ്സ് തോരിടാം. എക്സോസ്റ്റ് ഓൺ ആക്കാം.
ഈ കൊട്ട ഞാൻ കൊണ്ടുപോകണം. അപ്പം അങ്ങനെ ഇനി ഇതൊക്കെ നമുക്ക് എടുത്ത് വയ്ക്കാം. ഇത് നമ്മൾ ഡ്രസ്സിങ് ടേബിളിൻ്റെയും പിന്നെ ബെഡിൻ്റെ അടുത്തുള്ള ടേബിളിൻ്റെ ഒക്കെ മേലെ വെച്ചതാ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. നല്ലതാ, ഞാൻ കഴുകി ഉണക്കി. അപ്പോൾ നമുക്ക് അവിടെ ഉപയോഗിക്കാം. പിന്നെ ഇത് ഞാൻ എടുക്കുന്നത് മുഷിഞ്ഞിട്ടില്ല, നല്ല അടിപൊളി ക്ലോത്താണ്. ഇത് തുടപ്പാണേ. ഇത് ഞാൻ ഫ്രിഡ്ജിൻ്റെ മേലെ ഇങ്ങനെ അതിൻ്റെ ഹാൻഡിലിൻ്റെ മേലെ ചുറ്റി വെച്ചതാണ്, ഞാൻ കഴുകിയെടുത്തു. പിന്നെ ഇത് നമ്മുടെ കുക്കിംഗ് ബട്ടണത്. പിന്നെ നാല് ചവിട്ടിയുണ്ട്, അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. നമുക്ക് അവിടെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഉപയോഗിക്കാം, അല്ലെങ്കിൽ എടുത്ത് വയ്ക്കാം, മുഷിയുമ്പോൾ ഉപയോഗിക്കാം. പിന്നെ ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, അത് ഞാൻ കഴുകിയിട്ടതാണ്, നല്ല ഉണങ്ങിയതാ. അത് ഏട്ടൻ കൊണ്ടുപോയിക്കോട്ടെ, ഏട്ടൻ്റെ റൂമിക്ക്, വാഷ്റൂമിക്ക്.
ഞാൻ ഇപ്പം ഇന്ന് കുറച്ചും കൂടെ ടൈമുണ്ട്.
That's it.
ഞാനിങ്ങനെ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, ഓർണമെന്റ്സ് ഇട്ടേക്കാനുള്ള. കാരണം എൻ്റെ ഈ കാരണേ എൻ്റെ ഈ ലേയേർഡ് ചെയിനും ചെയിൻസ് എല്ലാം കൂടെ കൂട്ടി പിണയാ.
നമ്മുടെ ഓർഗനൈസ്
നമ്മളിങ്ങും ഓർഗനൈസേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നാട്ടിലാണ്. അപ്പം ഇനിയിപ്പോൾ പുതിയതൊക്കെ മേടിക്കാൻ മടി. കാരണം ഇതിങ്ങനെ ഒരു ബോക്സേ, ഇതിൻ്റെ സാധനം കുറച്ച് ടൈറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം. അപ്പോൾ എനിക്കൊരു അഞ്ചാറ് ചെയിൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതിലിങ്ങനെ ഇട്ട് വെക്കാം. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഫിംഗർ റിങ് ഇട്ട് വെക്കാം എന്ന് വിചാരിച്ചു. ചേട്ടൻ പറഞ്ഞു ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചോന്ന്. പക്ഷേ എനിക്ക് ഓർഗനൈസേഴ്സ് വാങ്ങിക്കാൻ മടി. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് നാട്ടിലുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെക്കേഷന് പോകുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വരുമ്പോൾ കൊടുത്തയക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊടുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പം അതിൽ മുഷിഞ്ഞതൊക്കെ കളഞ്ഞ്, നാട്ടിൽ നിന്ന് കൊടുന്നതും പിന്നെ ഇവിടുന്ന് വാങ്ങിച്ചതും ചിലത്. അപ്പം മുഷിഞ്ഞതൊക്കെ കളഞ്ഞ് നല്ലത് മാത്രം സെറ്റ് ചെയ്യട്ടെ കേട്ടോ.
നമുക്ക് ഈ ബെഡ്ഷീറ്റ് കഴുകാടാ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഇട്ടത്. ഇതൊക്കെ മുഷിഞ്ഞതും നാശമായതും കല്ല് പോയതൊക്കെ. പിന്നെ ഇതെൻ്റെ ഹെയർ ആക്സസറീസ്, അതിൽ രണ്ട് റേസേഴ്സ് ഉണ്ട്. പിന്നെ ഇത് കമ്മലൊക്കെ ഞാൻ വൃത്തിയാക്കി, എല്ലാ പൊട്ടും പുളിയും എല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി. നമ്മൾ പുതിയ വാങ്ങിച്ചത് ഇതെൻ്റെ ലെയേർഡ് ചെയിൻസും എൻ്റെ റിങ്സും പൊളി. ഓക്കെ, പിന്നെ ഇത് ലിപ്സ്റ്റിക്സ്, ഇത് ബാക്കി കണ്ണെഴുതണതും അതും ഇതൊക്കെ. ഇത് നെയിൽ പെയിൻറ്റ്, അത് ഗ്ലാസ്, അത് പിന്നെ കുറച്ച് ജ്വല്ലറീസ്. ഓക്കെ, ഇങ്ങനെ ഇത് സേഫ്റ്റി പിന്നും ഹെയർ ക്ലിപ്സും അങ്ങനെയൊക്കെ. അങ്ങനെ ഇത് കല്ല് പോയിട്ടുണ്ട്. ഇത് അടിപൊളി ഒരു കമ്മല, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ആകെ ഒന്ന് രണ്ടായിട്ട് ഇട്ടിട്ടുള്ളൂ. പക്ഷെ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടിട്ടേ ഇതിൻ്റെ മൂന്ന് കല്ല് പോയിട്ടുണ്ട്. പക്ഷേ ആ മൂന്ന് കല്ലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കാം. ഏ.